നല്ലൊരു വെള്ളാമ. ആമ മരക്കാരൊക്കെ അതിനെ പിടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അമ്മക്ക് അതിനൊന്ന് പിടിച്ച് നോക്കിയാലോ? ആ, ഇതാ വെള്ളാമ. അതിനെ ഇനി കൈ കൊണ്ടുവരാൻ പോകുന്നുണ്ട്. വെള്ളാമനെ കിട്ടിയേക്കണ് മരക്കാരെ കണക്കിൽ തന്നെ വെളുത്തൊരാമാണ്. ആമ ദാ ഇങ്ങനെ നോക്കിയും കണ്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അത് എവിടേക്ക് പോണോ വെച്ചിട്ടാണ് നോക്കണത്. നല്ല രസമുള്ള ആമ. ആമനെങ്ങനെ തൊടുമ്പോൾ നല്ല പഞ്ഞിക്കട്ട പോലെ ഉണ്ട് ആമ കേട്ടോ. നല്ല പഞ്ഞിക്കട്ട പോലെ ഉണ്ട് ആമ.
പറഞ്ഞത് കണ്ടില്ലേ, നല്ല വെള്ള കളറ്.
കണ്ട, എന്ത് രസമാണ് ഈ ആമനെ തൊടുമ്പോൾ. നല്ല തൊടുമ്പൊക്കെ നല്ല പഞ്ഞി പഞ്ഞി പോലെ ഇരിക്കുന്നുണ്ട്. ആമ ഒന്ന് നടക്കണ അങ്ങ ആമതാ ഓടണ് ഓടണ്. നല്ല രസമായിട്ട് ആമ ഓടുന്നുണ്ട്. ആമ ആളെ കാങ്ങുമ്പേ മിണ്ടാതെ ഇങ്ങനെ നിൽക്കണുണ്ട്.
ആമ പോലെ പോണെന്ന് പറയുന്ന കേട്ടിട്ടുള്ളൂ. ഇതാ ആമ പോലെ പോണ് കണ്ട, നല്ല വെള്ളമാണ്. കണ്ട വെള്ളാമ. ഭയങ്കര നല്ലതത്ര ഈ വെള്ളാമ, നല്ലതാ. ഇപ്പൊ വേഗം വേഗം കഴിക്കണം. താത്താന്റെ അവിടെ നിറച്ച്.
പിന്നെ വണ്ടി
അത് എന്നിട്ട് ഒന്നിച്ച് പൊട്ടിച്ചായിരുന്നു. എന്താണാവോ? ഞാൻ വരുന്നിട്ടാ. സുമീർ എന്ത് ഇങ്ങോട്ട് പോ ചികിത്സിക്കാൻ വന്നിട്ട് പിന്നെ എന്തുണ്ടായി?
എന്നോട് പറയാം, ഞാൻ വാങ്ങിക്കൊണ്ടിരാ പറ്റില്ല.
ആമ നടക്കണ ഇതാ കണ്ട, അടിപൊളിയായിട്ട് ആമ നടന്നു പോണു.
ഞങ്ങളെ കിണറാണ് കേട്ടോ. ഞങ്ങളെ കിണറ്റിലെ മീനാണ് ഇത്. കിളി പച്ചല്ല കണ്ടീനെ, പച്ചത്തത്തമ്മ. അതോ ഇതിപ്പോൾ സ്വർണ്ണത്തത്തമ്മയാണ് കണ്ടത്. സ്വർണ്ണത്തത്തമ്മ അല്ല, വെള്ളത്തത്തമ്മ. വെള്ളത്തത്തമ്മ എന്ത് കളറപ്പം ഇത് പറയാ. അതിൻ്റെ ഒരു ഭംഗി നോക്ക്. സ്വർണം കൊണ്ട് പൊതിഞ്ഞ മാതിരത്തെ ഒരു നല്ലൊരു കളർ. നമ്മ എപ്പോഴും പച്ച തത്തമ്മനല്ലേ കാങ്ങേ. ഇതെടുത്തത് നല്ല വെള്ള തത്തമ്മ. അതിൻ്റെ നല്ല സ്വർണം കൊണ്ട് വെച്ച മാതിരത്തെ നല്ല നെറി. ഒന്ന് പറപ്പിച്ചോക്കാം. ഇതൊക്കെ അസ്കാരക്കുപ്പായിട്ട മാതിരി നല്ലൊരു പച്ചത്തത്തമ്മനാണ് കാങ്ങൽ. ഈ സ്വർണ്ണ കളറുള്ള വെട്ടുകിളി കാങ്ങലില്ല. പക്ഷെ അതിൻ്റെ ബാലിൻ്റെ നെറി നോക്കി എന്തൊരു ഭംഗിയാണ്. അസ്കാരക്കുപ്പായിട്ട് മാതിരിയുണ്ട്. എന്തൊരു രസമാണ്. ഭയങ്കര രസമുണ്ട്. നല്ലൊരു ഭംഗിയുള്ള കളറും. ആ വെട്ടുകിളി പച്ചയാണ് കാങ്ങൽ. ഇതിപ്പോൾ ഒരു അത്ഭുതപ്പെട്ടൊരു തത്തനാണ് ഇപ്പം കാങ്ങണത്.
എല്ലാ വെട്ടുകിളിയും പച്ചല്ല കണ്ടീനത്.
ഒരു പച്ച ഓന്ത് അത് നമ്മളെ കണ്ടപ്പോൾ തല താത്താണ്. ആകെ പച്ചയിക്കണം. ചെടീന്റെ ഉള്ളിലേക്ക് വന്നിട്ടേ. നമ്മളെ കണ്ടപ്പോൾ തല കുഴിച്ചിൽ കുഴിയിലാക്കിക്ക. എന്താ ഓന്തേ ഓന്തേ ഓന്തിന് കാങ്ങണുണ്ടാ? ഓന്ത് കടിക്കുന്നാ പറഞ്ഞിരിക്കണേ.